ഹായ് ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ രണ്ട് ദിവസം മദ്രസ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ വീട്ടിലേക്കൊന്ന് രണ്ട് ദിവസം നിൽക്കാൻ പോവാച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് ഞാൻ ഇവിടെ ഞാനും കുട്ടികളും വന്നപ്പോൾ. അപ്പോൾ ഇന്നലെ അയൽവാസിയിൽ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വരാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടി ഉള്ള കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഇന്നലെ രാവിലെ വരാതിരുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ജ്യേഷ്ഠത്തി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നാത്തൂമാരും കുട്ടികളൊക്കെ അവരും സ്കൂൾ മദ്രസൊക്കെ ലീവാണ് കണ്ടപ്പോൾ അവരും പോയി. അവർക്കിപ്പോൾ ഈ സമയത്തല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ അങ്ങനെ കാര്യമായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏഴ് മണിയൊക്കെ ആയിരുന്നല്ലോ വന്നപ്പോൾ. വന്നപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണം അങ്ങനെയൊക്കെ ആയിട്ട് കിടന്നു. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു രാവിലെ. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നാൽ നമുക്ക് എന്താണ് കിച്ചണിൽ പോകണം, പണികൾ തീർക്കണം, അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ ഇതും പിടിച്ച് നടക്കട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരാച്ചിട്ടാട്ടോ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ നോക്കുമ്പോൾ മുറ്റത്ത് അങ്ങനെ ഒന്നും കരടൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പം ഇനി മുറ്റൊന്നും അടിച്ചു വരണ്ട, വീഡിയോ ഒക്കെ ഒന്നുണ്ട് എടുക്കാന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ നടന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതാ അവിടെയുള്ള കോഴികളാണ് കേട്ടോ അത്. മാഷാ അല്ലാ കോഴികൾ ഉണ്ട്. പിന്നെ അപ്പം ഞാനിങ്ങനെ എന്റെ ഇന്നലെ വരുമ്പോൾ എന്റെ ചാർജർ എടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞില്ലേ റിസപ്ഷനൊക്കെ പോയിട്ട് പിന്നെ അങ്ങനെ വന്നപ്പോൾ ചാർജർ ബാഗിൽ വെക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാർജർ ഇനിയിപ്പോൾ ഫോണിൽ ചാർജില്ല, നേരം വെളുത്ത് നോക്കുമ്പോൾ ഒക്കെ വീഡിയോ എടുക്കും വേണം. അപ്പോൾ ഞാനിവിടെ തറവാട്ടിൽ ഫോണിന്റെ ചാർജർ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പോകുമ്പോൾ ഇവിടെ വല്യമ്മ ഉണ്ട്, പിന്നെ അടക്ക എന്തൊക്കെ പരത്തണം എന്തൊക്കെ ഉണ്ട്. വല്യമ്മ അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ഓടിക്കും. വല്യമ്മാനൊന്നും വീഡിയോയിൽ കാണിക്കും വല്യമ്മക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫോണ് കുത്തിയേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ഇതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ രാവിലെ മദ്രസും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഇനിയിപ്പോൾ എണീച്ചപ്പോൾ ഇവിടെ കിടന്നിട്ട് പരക്കും പാച്ചിലും ഓട്ടവും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിന്ന് കുറച്ച് നേരം കൂടി അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോഴാണെങ്കിലും ഒരു രസമില്ല കേട്ടാ. ഇവിടെ താത്താരും മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ആങ്ങളാരെ ഭാര്യമാരൊക്കെ ഉണ്ട് രണ്ടാൾ. പിന്നെ അവരെ മക്കളൊക്കെ പാടായ നല്ല രസമാണ്. അവർക്ക് മക്കൾക്ക് ഞങ്ങൾ വന്നാലും പിന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇവിടെ ഇല്ലായിട്ട് അവരെ കുറവ് നന്നായിട്ട് അറിയാണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു അവധി ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതല്ലേ. അപ്പോൾ അവർക്കും ഇപ്പോൾ മദ്രസ ഇല്ലാത്തപ്പോഴല്ലേ ഒന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരും പോയതാണ്. അപ്പം ഉമ്മ എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ട്, പിന്നെ ചായക്ക് പത്തിരി ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പത്തിരി ഉണ്ടാക്കണ്ട, പുട്ടുണ്ടാക്കിയാൽ മതിയെന്ന്. പുട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉമ്മനാണ്ട് ഉണ്ടാക്കിക്കോളും. പത്തിരി ആണെങ്കിൽ എന്തായാലും നമ്മളൊക്കെ വേണമല്ലോ സഹായിക്കാൻ, പത്തിരി ചൂടാനും പരത്താനും പിന്നെ അതിലേക്കൊരു കറി ഉണ്ടാക്കാനും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ കൊടുന്നത് ചിക്കൻ കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ പത്തിരിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കതായിട്ട് ഉച്ചയ്ക്ക് ബിരിയാണി ആക്കാം, പുട്ടുക്ക് നമുക്ക് പിന്നെ എന്തെങ്കിലും പഴ പപ്പടം എന്തെങ്കിലുമൊക്കെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അപ്പോഴേക്കിനും പിന്നെ താത്തൊക്കെ വന്ന് പിന്നെ ഓള് ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയപ്പോൾ ബിരിയാണീന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാനിപ്പോൾ ഇതിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പുട്ടിൻ്റെ പരിപാടികളൊക്കെ നോക്കി പുട്ടും ചായ കുടിച്ച് പപ്പടം വേണ്ടവർക്ക് പപ്പടം, പഴം വേണ്ടവർക്ക് പഴം. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് വേണ്ടത് പുട്ടാണെങ്കിൽ മീൻ കറിയാണ്. അപ്പോൾ ഇക്ക് കൂട്ടാൻ ഇവിടെ മീൻ കറി ഉണ്ടമ്മ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ആ ഇന്നലത്തെ മീൻ കറി ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇന്നലത്തെ സ്രാവിൻ്റെ കറിയാണ്. അപ്പോൾ അതും ഒഴിച്ച് നോക്കുമ്പോൾ പിന്നെ കുട്ടീസിനൊക്കെ എല്ലാവർക്കും അതന്നെ മീൻ കറി തന്നെ മതി. അങ്ങനെ പിന്നെ അപ്പോൾ പിന്നെ ഉമ്മ രണ്ട് കഷ്ണം മീനും കൊടുത്തിട്ട് തന്ന്. അങ്ങനെ അതൊക്കെ കൂട്ടി പുട്ടൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ അടുത്ത ബിരിയാണിക്കുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവിടെ ഒരു ഒച്ചപ്പാട് കേട്ടത്. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ കോഴിയാണ്. അപ്പോൾ കോഴി ഇങ്ങനെ കിടന്നിട്ട് കയറി മറിയാണ്. അപ്പോൾ അത് മുടടാനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ കോഴി കോഴി വെച്ചിട്ട് ഇങ്ങനെ ആട്ടുന്നുണ്ട്. കോഴിനെ ആട്ടി വീണ്ടും വന്ന് കയറുന്നുണ്ട്. അപ്പം ഞാൻ അതിനെ പിടിച്ചിട്ട് പിന്നെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് കൊണ്ടിട്ടാലേ എത്ര മുട ഇടുള്ളൂ. അങ്ങനെ പിന്നെ ചായൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലാണ്. അപ്പോൾ താത്ത അവിടെ ഇങ്ങനെ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ പിടിക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഇജിങ്ങനെ തേറ്റ് നടന്നോ പണികളൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ബിരിയാണിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പിന്നെ ചായൻ്റെ പരിപാടി ഓൽക്കണ്ട് വിട്ടു കൊടുത്തതാണ്. അല്ലെങ്കിലും ഇവിടെ വന്നാലൊരു പ്രത്യേക മടി ഉള്ളതാണ് കേട്ടോ. ഇന്ന പോലത്തെ മടിച്ച് പത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളിട്ടാ. അവനെൻ്റെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തിനൊക്കെ വരുമ്പോഴേ ഇതേപോലെ പണിയെടുക്കാനൊക്കെ മടിയുള്ളവരുണ്ടെങ്കിൽ പിന്നെ ഉമ്മ ഒറ്റക്കാണെന്നുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂട്ടാ. അപ്പോൾ എന്നെ ഇന്നിങ്ങനെ ഓള് ചീത്ത അറിയൽ തുടങ്ങിയിരിക്കണ്, ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് നേരത്തെ കാലത്ത് ചെയ്തുകൂടെ, എന്നാൽ പിന്നെ നമുക്ക് വെറുതെ ഇരുന്നൂടെ, പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വെറുതെ ഇരുന്ന് സംസാരിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരിക്കൂട്ടെ ഞങ്ങൾ പണികളൊക്കെ കഴിഞ്ഞാൽ. അപ്പം ഉമ്മ അതവിടെ ചിക്കൻ കായം തേക്കുന്നുണ്ട്. അപ്പം ഇനി ഞാനിപ്പം ഇനി ബിരിയാണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ഏഴ് കിലോ വരെയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേക പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ ഇവിടെ ബിരിയാണിയൊക്കെ വെക്കാറ്. മട്ടൻ ബിരിയാണി ആയാലും ചിക്കൻ ആയാലും ഒക്കെ ഞാൻ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് ആ ഉള്ളിയും തക്കാളിയും സാധനങ്ങളൊക്കെ എത്താ തന്നെയാണ് പിന്നെ വെട്ടിച്ച് തന്നിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ ആരും പുറത്തൊന്നുമില്ലല്ലോ, നമ്മളെ മക്കൾ തന്നെയല്ലേ ഉള്ളൂ, മക്കളും ഞങ്ങളും പിന്നെ ഉമ്മിപ്പി വലിയമ്മയും തന്നെ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. അപ്പോൾ ഇത് ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്യണില്ല, സാധാരണ ഒരു മസാല ബിരിയാണിയാണ് ചെയ്യണത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിക്ക് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, പെട്ടെന്നൊന്നും വഴന്നു വരാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് ഇതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ബിരിയാണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ഒരു അപ്പുറത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട്, അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇവിടെ ഞാൻ ബിരിയാണി വെക്കുമ്പോൾ ഒരു പേടിയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉപ്പൊക്കെ വേണം എനിക്ക്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഉപ്പ് കൂടുതൽ. ഞാൻ എത്ര കുറച്ച് ഉപ്പിട്ടാലും ഇവിടെ ഉള്ളവർക്കൊക്കെ ഉപ്പ് കൂടുതലാണെന്ന് പറയും. അപ്പോൾ ഈ ഉപ്പിടുന്ന കാര്യത്തിലേക്ക് ഇവിടെ വെക്കുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ഞാൻ ഉമ്മാനെ കൊണ്ട് തന്നെയാണ് ഇടിക്കാറുള്ളത്. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് അതിൽ. അങ്ങനെ അപ്പോൾ ചിക്കനൊക്കെ അതങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മസാല ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ കുറച്ച് പൊരിക്കാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പൊരിക്കാൻ സെപ്പറേറ്റ് പൊരിക്കാച്ചിട്ട് പൊരിക്കാൻ നിന്നത്.
അപ്പം ഞാൻ സ്റ്റോർ റൂമിലേക്ക് എന്തോ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് വന്നതാണ് കേട്ടോ. ഗരം മസാല എന്തോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് എന്തോ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ അമ്മ അവിടുന്ന് എന്തോ ഒച്ചയൊക്കെ ഉണ്ട് പറഞ്ഞ്. അപ്പം അമ്മ പറഞ്ഞ് അത് കോഴി കഴിക്കാറെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുറ എടുത്തിട്ട് നോക്കി നോക്കുമ്പോൾ ഉണ്ട് അതിൻ്റെ ചോട്ടിൽ കോഴി എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഞാൻ മുറ അതേപോലെ തന്നെ അവിടെ വെച്ചെടുത്ത് ഞാൻ വേഗം അവിടെ സ്ഥലം വിട്ട്. അങ്ങനെ പിന്നെ ചോറൊക്കെ ദമ്മിട്ട് പിന്നെ ഞാനിങ്ങനെ പുറത്തേക്ക് വെറുതെ ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ അവിടെ ഒരു തേങ്ങ പൊളിക്കാൻ കിട്ടാതെ അതായിട്ട് കിടന്ന് കെട്ടി മറിയുന്നുണ്ട് കേട്ടോ. അമ്മയും താത്ത ഉമ്മ പൊളിച്ചിട്ട് ഉമ്മക്ക് കിട്ടുന്നില്ല പറഞ്ഞിട്ട് താത്താൻ്റെ അടുത്ത് കൊടുത്തേക്കാണ്. അപ്പോൾ വൈകിട്ട് എന്തോ സ്പെഷ്യൽ ഉമ്മാൻ്റെ വക ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ പൊളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുളി നിസ്കാരം കഴിഞ്ഞിട്ട് കുട്ടീസിന് ചോറൊക്കെ വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ചോറ് വിളമ്പുന്ന തിരക്കിലാണ്. സംഗതി ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളോടൊക്കെ ചോദിച്ചപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊരു ഇന്ന് ഇന്നത്തെ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ ഇന്നത്തെ ഒരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.